സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മഞ്ഞുതുള്ളികൾ ഈ നല്ല പ്രഭാതത്തിലും നമ്മുടെ ഹൃദയത്തിന് ആശ്വാസമാകട്ടെ. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്ന് ചില വേദഭാഗങ്ങൾ വായിക്കുകയാണ്. 38-ാം അധ്യായം. ഹിസ്കിയാ രാജാവിന് മരണകരമാകുന്ന രോഗം വന്ന ശേഷം സൗഖ്യമായി അവൻ എഴുതിയ ഒരു സങ്കീർത്തനം, അതിൻ്റെ ചില ഭാഗങ്ങളാണ് വായിക്കുന്നത്. 9-ാമത്തെ വാക്യം മുതൽ, യഹൂദ രാജാവായ ഹിസ്കിയാവിന് രോഗം പിടിച്ചിട്ട് അത് മാറി സുഖമായ ശേഷം അവൻ എഴുതിയ എഴുത്ത്: എൻ്റെ ആയുസ്സിൻ മധ്യാഹ്നത്തിൽ ഞാൻ പാതാളവാതിലകം പോകേണ്ടി വരുന്നു, എൻ്റെ ആണ്ടുകളുടെ ശേഷിപ്പും എനിക്കില്ലാതെ പോയി എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ യഹോവയെ ജീവനുള്ളവരുടെ ദേശത്ത് വെച്ച് യഹോവയെ കാണുകയില്ല, ഞാൻ ഭൂവാസികളുടെ ഇടയിൽ വെച്ച് ഇനിയും മനുഷ്യനെ കാണുകയില്ല എന്ന് ഞാൻ പറഞ്ഞു. ഒരു ഇടയ കൂടാരം പോലെ തൻ്റെ പാർപ്പിടം നീങ്ങിപ്പോകും എന്ന് ഭയപ്പെട്ട ഹിസ്കിയ രാജാവ്. മരണം എല്ലാ മനുഷ്യനും അത് വലിയൊരു വെല്ലുവിളിയാണ്. എത്ര ആത്മീകനാണെങ്കിലും എത്ര ദൈവഭക്തനാണെങ്കിലും മരണത്തെക്കുറിച്ച് അവന് പല ചോദ്യങ്ങളുണ്ട്, ഭയങ്ങളുണ്ട്. വളരെ ഭക്തനാകുന്ന ഒരു ദൈവദാസനുമായി ഒരിക്കൽ ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ദൈവദാസനെ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് കർത്താവിൻ്റെ മടങ്ങിവരവ് ഉണ്ടാകണമെന്ന് എൻ്റെ ആഗ്രഹം. ഞാൻ ചോദിച്ചു, പാസ്റ്ററെ, അതിൽ രണ്ടിലേതാണെങ്കിലും വ്യത്യാസമൊന്നുമില്ലല്ലോ നമ്മുടെ നിത്യതയ്ക്ക്, അതുകൊണ്ട് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, അതൊക്കെ ശരിയാണെങ്കിലും മരണം എന്ന ആ യാഥാർത്ഥ്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഉള്ള ഒരു ഭയം, ഒരു വേദന, കർത്താവിൻ്റെ മടങ്ങിവരവിൽ നൊടിയിടയിൽ രൂപാന്തരപ്പെടുകയാണെങ്കിൽ ആ മരണമെന്ന അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വരികയില്ലല്ലോ എന്ന ഒരു ചിന്ത മരണം നമുക്ക് ഭയമുളവാക്കുന്നതാണ്. എന്നാൽ ഹിസ്കിയാവ് പറയുകയാണ്, തൻ്റെ പ്രാർത്ഥന മരണത്തെ മാറ്റുവാനിടയായി തീർന്നു, മരണത്തെ വഴി മാറ്റിവിടുവാനിടയായി തീർന്നു. അവൻ പറയുകയാണ്, ഞാൻ മീവൽ പക്ഷിയോ കൊക്കോ എന്ന പോലെ ചിലച്ചു, ഞാൻ പ്രാവ് പോലെ കുറുകി, എൻ്റെ കണ്ണ് ഉയരത്തിലേക്ക് നോക്കി ക്ഷീണിച്ചിരിക്കുന്നു. യഹോവേ, ഞാൻ ഞെരുങ്ങിയിരിക്കുന്നു, നീ എനിക്ക് ഇട നൽകണമേ, അല്ലെങ്കിൽ വിശാലത വരുത്തണമേ. മരണത്തിൻ്റെ വാതിൽക്കൽ വരെ എത്തി നിൽക്കുന്ന ഭക്തൻ ഞരങ്ങിക്കൊണ്ട് ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, എൻ്റെ ആയുസിനെ വർദ്ധിപ്പിക്കണമേ. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉണ്ടാകുന്നു. ആയുസിനെ നീട്ടിക്കിട്ടാൻ പ്രാർത്ഥിക്കാമോ? അല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് ശരിയാണോ? ഒരു കാര്യം വ്യക്തമായി ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കളോടും ഓർപ്പിക്കുകയാണ്, ആയുസിൻ്റെ മധ്യത്തിൽ വെച്ച് ശത്രു നമ്മെ ഇല്ലാതാക്കരുത്, നമ്മുടെ ശുശ്രൂഷ തികയ്ക്കാതെ ഈ ഭൂമി വിട്ടു പോകുവാൻ ഇടയാകരുത് എന്ന് ന്യായമായി എല്ലാ ദൈവമക്കൾക്കും പ്രാർത്ഥിക്കാം. പത്രോസ് കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ അവനെ കൊല്ലുവാനുള്ള വാള് രാഗിക്കൊണ്ടിരിക്കുമ്പോഴും ഒരു കാര്യം അവന് ഉറപ്പുണ്ട്, അവൻ്റെ മരണം എങ്ങനെ സംഭവിക്കുമെന്ന് കർത്താവ് സൂചിപ്പിച്ചിട്ടുണ്ട്. സഭ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന പത്രോസിന്റെ മേലുള്ള മരണത്തെ വഴിമാറ്റി. ഇവിടെ ഹിസ്കിയാവും പ്രാർത്ഥിച്ചു. പ്രാർത്ഥന മരണത്തെ വഴിമാറ്റി. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ 61-ാം സങ്കീർത്തനത്തിൽ നിന്നാണ് ദൈവത്തിൻ്റെ വചനം സംസാരിച്ചത്. അവിടെയും എഴുതിയിരിക്കുന്നു, രാജാവ് ദൈവസന്നിധിയിൽ നേർച്ചകൾ നേർന്നപ്പോൾ അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുത്തപ്പോൾ രാജാവിൻ്റെ ആയുസിനെ ദൈവം വർദ്ധിപ്പിച്ചു കൊടുത്തു. എത്ര വചനങ്ങൾ, ദീർഘായുസിനെ കുറിച്ചുള്ള വചനങ്ങൾ. ദീർഘായുസ് എന്ന് പറയുമ്പോൾ കൂടുതൽ വർഷം ജീവിക്കുക എന്നുള്ളതല്ല അർത്ഥം. ചെയ്തു തീർക്കേണ്ട ജോലി, ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ, നമ്മെ ഏൽപ്പിച്ച ശുശ്രൂഷ തികച്ച് പോവുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് ശുശ്രൂഷ തികയ്ക്കുമ്പോൾ, നമ്മെ ഏൽപ്പിച്ച ജോലി തികയ്ക്കുമ്പോൾ സമാധാനത്തോടുകൂടെ കടന്നു പോകുവാനും അല്ല, ശുശ്രൂഷ തികയുന്നതിന് മുൻപേ, വാഗ്ദത്തങ്ങൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പേ ഇടയ്ക്ക് വെച്ച് ഏതെങ്കിലും വിധത്തിൽ ശത്രു ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാൽ കർത്താവെ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ആയുസിനെ ഹിസ്കിയാവിനെ നീട്ടിക്കിട്ടിയതുപോലെ നമുക്കും കർത്താവിനോട് ചോദിക്കാം എന്ന് മാത്രമാണ് ഈ പ്രഭാതത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. തീരുമാനങ്ങൾ പുതുക്കാം, പ്രാർത്ഥിക്കാം. ഹിസ്കിയാവ് ചെയ്തതുപോലെ കർത്താവെ നിന്റെ നാമത്തിന് വേണ്ടി ഞാൻ ചെയ്ത പ്രവർത്തികൾ നീ എനിക്ക് നീതിയായി കണക്കിടണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതുപോലെ നമുക്കും ദൈവസന്നിധിയിൽ നമുക്കെതിരെയുള്ള ശത്രുവിൻ്റെ പദ്ധതികൾ കാണുമ്പോൾ കർത്താവെ ശത്രുവിൻ്റെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിക്കരുത് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ ഒരു അനുവാദമുണ്ട്, അവകാശമുണ്ട്. 20-ാമത്തെ വാക്യത്തിൽ ഹിസ്കിയാവ് ഇങ്ങനെ പറഞ്ഞു നിർത്തിയിരിക്കുന്നു. അല്ല, 19 മുതൽ വായിക്കണം. ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം നിന്നെ സ്തുതിക്കും. 20-ാമത്തെ വാക്യം, യഹോവ എന്നെ രക്ഷിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ജീവപര്യന്തം യഹോവയുടെ ആലയത്തിൽ തന്ത്രിനാദത്തോടെ എൻ്റെ ഗീതങ്ങളെ പാടും. കർത്താവ് എന്നെ വിടുവിക്കുവാൻ ഇറങ്ങി വരും, ശത്രുവിൻ്റെ പദ്ധതിക്ക് എന്നെ ഏൽപ്പിക്കുകയില്ല. പ്രാർത്ഥന എൻ്റെ ആയുസിനെ വർദ്ധിപ്പിക്കും. ഞാൻ എന്ത് ചെയ്യും? ഞാൻ തന്ത്രിനാദത്തോട് യഹോവയുടെ ആലയത്തിൽ അവനായി കീർത്തനം പാടും, ഞാൻ അവനെ സ്തുതിക്കും. ആരാധിക്കുന്ന ഒരു ഭക്തന്റെ ജീവിതം, ശുശ്രൂഷിക്കുന്ന ദൈവത്തിനോട് വിശ്വസ്തമായി ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്യുന്ന ഒരു ഭക്തന്റെ ജീവിതം ഇനിയും ഞാൻ നയിക്കും. ഇതാകട്ടെ നമ്മുടെ സമർപ്പണം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.